വെടിനിർത്തൽ ചർച്ചയിൽ അനിശ്ചിതത്വങ്ങൾക്കിടെ കരാറിലെ ബന്ദി കൈമാറ്റം അംഗീകരിച്ചതായി തന്നെ ഹമാസ് പറയുന്നുണ്ട്. ദോഹ ചർച്ചയിൽ വേണ്ടത്ര പുരോഗതിയില്ലെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ഹമാസിന്റെ ഈ വിശദീകരണം പുറത്തുവരുന്നത്. പൂർണ്ണ യുദ്ധവിരാമം, സൈനികരുടെ പിന്മാറ്റം, ഗസയിലെ സഹായ വിതരണം എന്നീ കാര്യങ്ങളിൽ ഭിന്നത പരിഹരിക്കാനുള്ള നീക്കമാണിപ്പോൾ തുടരുന്നതെന്നാണ് ഹമാസ് അറിയിച്ച വാർത്ത. എന്നാൽ ഗസയിൽ ഹമാസ് ഭരണം അവസാനിക്കണമെന്നും ഇസ്രായേലിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ അമേരിക്കയുമായി ചേർന്ന് നടപടി കൈക്കൊള്ളണമെന്നും നെതന്യാഹു പറഞ്ഞു. അമേരിക്കയിലുള്ള ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇന്നലെ വീണ്ടും വൈറ്റ് ഹൗസിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹം ഇപ്പോൾ യു എസിൽ എത്തിയതിനു ശേഷം നടത്തുന്ന ഒരുപാട് കൂടിക്കാഴ്ചകളിൽ ഒന്നായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. ഗസയിൽ വെടിനിർത്തൽ ഉണ്ടായേ മതിയാകൂ എന്ന ട്രംപിന്റെ വാശി കൊണ്ട് തന്നെ അത് നടക്കില്ല എന്നും എന്തെങ്കിലും മാറ്റിത്തരണമെന്നുള്ള അഭ്യർത്ഥനയുമായിട്ട് എത്തിയതായിരുന്നു നെതന്യാഹു എന്നാണ് വാർത്തകളിലൊക്കെ വിശദമായി പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട വിഷയം. ഗസയിൽ നിന്ന് ഫലസ്തീനികളെ പുറന്തള്ളുന്ന പദ്ധതിക്ക് നെതന്യാഹു വീണ്ടും ട്രംപിന്റെ പിന്തുണ തേടിയെന്ന റിപ്പോർട്ടുകൾ ഒരുപാടുണ്ട്. ഫലസ്തീനികളെ പുറത്തു തള്ളണം, ഇസ്രായേലിന് അവിടം കീഴടക്കണം, എന്നിട്ട് ഇസ്രായേലിന്റെ ടൂറിസ്റ്റ് കേന്ദ്രമായി ഗസയെ മാറ്റണം, അവിടെ നിന്ന് പൈസ കൊള്ളയടിക്കണം. ഇതാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. അതിനാണ് ഗസയും പാവപ്പെട്ട ഫലസ്തീനും ഒഴിപ്പിക്കാനുമൊക്കെ ശ്രമിക്കുന്നത് എന്ന് കൃത്യമായി പറയാം. പാവപ്പെട്ട ഫലസ്തീനികളെ ഇങ്ങനെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അവർ നാട് വിട്ട് ഓടുമെന്നാണ് ഇസ്രായേൽ ആദ്യം പ്രതീക്ഷിച്ചത്. എന്നാൽ അത് നടന്നില്ല. അതിനെ തുടർന്ന് അവിടെ വികസനം വരുമെന്നും നിങ്ങളെയൊക്കെ പറഞ്ഞ് പറ്റിക്കുകയാണെന്ന് മനസ്സിലാക്കിപ്പിച്ച് ട്രംപിനും ഇസ്രായേലിനും അവിടെ വലിയ രീതിയിൽ തന്നെ ഒരു വലിയ ഹട്ടുണ്ടാക്കാനുള്ള ഒരു പദ്ധതിയാണ്. ഗസയിൽ നിന്ന് ഫലസ്തീനികളെ പുറന്തള്ളുന്ന പദ്ധതി നെതന്യാഹു വീണ്ടും ട്രംപിന്റെ പിന്തുണ തേടി എത്തിക്കഴിഞ്ഞാൽ അത് കൂടുതൽ നടപ്പാക്കാനുള്ള സാധ്യതയുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ വീണ്ടും ട്രംപിന്റെ അടുത്തേക്ക് പോകുന്നത് എന്ന് പറയാം. അമേരിക്കയിൽ തന്നെ തുടരാൻ നെതന്യാഹുവിനോട് ട്രംപ് ഭരണകൂടം നിർദ്ദേശിച്ചതായാണ് റിപ്പോർട്ട്. നെതന്യാഹു നിൽക്കുന്നതല്ല എന്നും മറിച്ച് ഇതിനൊരു തീരുമാനമുണ്ടാക്കിയിട്ട് അമേരിക്കയിൽ നിന്ന് പോയാൽ മതി എന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ പറഞ്ഞതുകൊണ്ടാണ് നെതന്യാഹു അമേരിക്കയിൽ നിൽക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വെടിനിർത്തൽ ചർച്ചകൾക്കിടയിലും ഗസയിൽ ആക്രമണം രൂക്ഷമാകുകയാണ് ഇസ്രായേൽ. ഇന്നലെ മാത്രം തൊണ്ണൂറ്റഞ്ച് പേരെയാണ് വധിച്ചത്. ഇന്ധനക്ഷാമം കാരണം ഗസയിലെ പ്രധാന ആശുപത്രികളുടെ പ്രവർത്തനം തടസ്സപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേലിലെ സൈനിക താവളം തന്നെ വിപുലപ്പെടുത്താൻ തന്നെ അമേരിക്ക തീരുമാനിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഇതെല്ലാം തന്നെ വലിയൊരു യുദ്ധത്തിന് തുടക്കമാണ്. ഗസയെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്നതാണ്. ഗസക്കാരെ പാർപ്പിക്കാൻ പോലും ഹ്യൂമാനിറ്റേറിയൻ സിറ്റി പ്രഖ്യാപിച്ച് ഇസ്രായേലിന്റെ നീക്കം വളരെയധികം നിർണായകമാണെന്നാണ് പറയുന്നത്. ഇതൊന്നും വിശ്വസിക്കാൻ ഞങ്ങൾക്കാകില്ല എന്ന് ഗസ ഉറപ്പിച്ചു പറയുന്നു. ഇതിനപ്പുറം നാടകം കളിച്ചവരാണ് ഇസ്രായേൽ എന്നും അതുകൊണ്ട് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണെന്നും തന്നെയാണ് പറഞ്ഞത്.